ഇളയ കുഞ്ഞിനെ അറിയത്തില്ല അവരുടെ അച്ഛൻ മരിച്ചു പോയെന്നോ അല്ല എന്ത് ചെയ്യുന്നോ ഒന്നും അറിയത്തില്ല. ഭർത്താവ് കൂടെയുണ്ട് എന്ന് ആ മനസ്സിൽ ഞാൻ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഇപ്പോഴും പോകുന്നത്. പക്ഷെ നീതി കിട്ടണം ഭർത്താവിന്റെ മരണത്തിൽ.
ഇപ്പോൾ ഭയന്നിട്ട് തന്നെയാണ്. ഇപ്പം നേരം വെളുത്തതിന് ശേഷം ആറു മണിയാകുമ്പോഴാണ് ഞാൻ ഇപ്പം പത്രം ഇടാൻ ഇറങ്ങുന്നത്.
ഹസാഡസിന്റെ ലൈസൻസ് വരെ ഉണ്ട് ടാങ്കർ ലോറി ഓടിക്കാനെ കൊണ്ട്. പെട്രോൾ കുഞ്ഞുങ്ങളെ വളർത്തണ്ടായോ? പുരുഷന്മാരെ വിളിക്കുന്ന പോലൊന്നും അങ്ങനെ സ്ത്രീകളെ ആരും അങ്ങനെ വിളിക്കത്തില്ലല്ലോ.
ഭർത്താവ് മരണപ്പെടുന്നതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചില് ഇരുപത്തേഴാം തീയതിയാണ് തലക്കടിയേക്കുന്നത്. അതായത് മെഡിക്കൽ കോളേജിൽ കിടന്ന് ഏപ്രിൽ രണ്ടിന് മരിക്കുക. അതേപോലെ മാരൂർ ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞ വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടായിരുന്നു. അതിൽ ഉണ്ടായ തർക്കത്തിൽ കുഞ്ഞിന് ഉടുപ്പ് കൊടുത്ത് കൊടുത്ത തർക്കത്തെ തുടർന്ന് പ്രതി അതിനകത്ത് വാവാച്ചെന്ന് വിളിക്കുന്ന അനിൽ തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. അതിലെ അന്വേഷണങ്ങളൊന്നും എങ്ങും എത്തിയിട്ടില്ല. പ്രതികൾ ഇനിയുമുണ്ട്. ഇതിലെന്ത് സംഭവിച്ച്? ഇവർ തന്നെ അടിച്ച് കൊണ്ടുപോയത്. ഒരു ഹോസ്പിറ്റലിൽ ആക്സിഡന്റ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. പിന്നെ റിപ്പോർട്ട് വന്നപ്പം കൊലപാതകമായിരുന്നു. അതിൽ മെഡിക്കൽ കോളേജ് ഡോക്ടർ തന്നെ വിധി എഴുതിയതാ, ഇത് മോളെ ആക്സിഡന്റ് അല്ല കൊലപാതകമാണെന്ന് പറഞ്ഞ്. ഭർത്താവിന് ദേഹത്ത് പാടുകളും മുറിവുകളും അത് തന്നെയല്ല കഴുത്തിന് കുത്തിപ്പിടിച്ച പാടുകളും തടിപ്പുകളും ഈ ശ്വാസം മുട്ടിക്കാൻ പിടിച്ച ഇത്. അപ്പോഴേ ഡോക്ടർ പറഞ്ഞത് കൊലപാതകമാണെന്ന് പറഞ്ഞു. എങ്ങനെ ഇത് സംഭവിച്ചു? അതായത് കൊണ്ടുപോയ വഴിയിൽ ആംബുലൻസിൽ എന്താണ് സംഭവിച്ചത്? നമുക്ക് ഇത്ര മാത്രം അറിഞ്ഞാൽ മതി. എന്ത് കൊണ്ടുപോയ വഴിയിൽ എന്ത് സംഭവിച്ചു? പ്രതികൾ ഇനിയുണ്ട്, എത്ര പേര് ദൃക്സാക്ഷികളുണ്ട് കണ്ടവര്. ഇതൊന്നും തന്നെ ആരും പുറത്തു പറയുന്നില്ല. ഇത്രയും രണ്ടു വർഷം അന്വേഷിക്കുന്നു വിചാരിച്ച് adoor പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു അറിയിപ്പും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം ഭർത്താവിന്റെ രണ്ടാം വാർഷികമായിരുന്നു ഏപ്രിൽ രണ്ടിന്. കുട്ടികളുമൊത്ത് എനിക്ക് സെക്രട്ടേറിയറ്റിൽ പോയി സത്യാഗ്രഹം ഇരിക്കേണ്ട വന്നു. അവിടെ നിന്ന് കിട്ടിയ ഉറപ്പെന്ന് പറഞ്ഞാൽ മുകളിലോട്ട് റിപ്പോർട്ട് കൈമാറുക എന്നാണ് പറഞ്ഞത്.
അന്വേഷണം ഇപ്പം എവിടം വരെ എത്തി?
അന്വേഷണമൊന്നും എങ്ങും എടുത്തിട്ടില്ല. ഇനി നമ്മൾ കൊടുക്കാവുന്ന പരാതികൾ എല്ലായിടത്തും കൊടുത്തു. ഡി ജി പിക്ക്, എസ് പിക്ക്, മുഖ്യമന്ത്രിക്ക് എല്ലാവർക്കും കൊടുത്തു. എങ്ങും തന്നെ നമുക്കൊരു അറിയിപ്പും ഉണ്ടായിട്ടില്ല. എനിക്ക് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടതാ, ശരിയാ. എൻ്റെ പിള്ളേർക്ക് അച്ഛനില്ലാതായി, ഞാൻ വിധവയായി. പക്ഷേ എന്ത് സംഭവിച്ചു? പോയത് തിരിച്ചു വരില്ല, എന്നാലും അറിയാം. ഞാൻ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും പോകും. എനിക്ക് ഇതിന് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ. ഞാൻ നീതി കിട്ടുന്നിടം വരെ പോകും. എനിക്ക് വലിയ വരുമാന മാർഗങ്ങളോ ഒന്നും തന്നെ ഇല്ല, ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല. ഇനി ഞാൻ ഈ രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് അഞ്ച് മണിക്ക് ഈ പത്രം ഇടിയിലും പിന്നെ ചെറിയൊരു ആൾക്കാരെ ദഹിപ്പിക്കുന്നതിൻ്റെ പരിപാടിയുണ്ട്.
ഇഷ്ടംപോലെ പ്രായമായവരുണ്ട് കേട്ടോ. അത് കറക്റ്റ് കിട്ടിയില്ലെങ്കിൽ അവര് ആ
അതുമായിട്ടൊക്കെയാണ് ഞാൻ. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. മൂത്ത കുഞ്ഞിന് പത്ത് വയസ്സ്, ഇളയ കുഞ്ഞിന് ആറ് വയസ്സ്. മൂത്ത കുഞ്ഞ് ഹാർട്ട് പേഷ്യൻ്റാണ്, ചികിത്സയിലിരിക്കുന്ന കുഞ്ഞാ. ഇനി ഒരു സർജറിക്ക് വേണ്ടി ഇരിക്കുന്ന കുഞ്ഞാ. അപ്പൊ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ എനിക്ക് നീതി കിട്ടിയേ ഒക്കത്തുള്ളൂ. ഞാൻ ആ അറ്റം വരെ പോകും. പിന്നെ ഞാനിവിടെ കഴിയുന്നത് തന്നെ വളരെ മരണഭീതിയോടുകൂടിയാണ്. പ്രതികളെ ഇപ്പൊ ഭയന്ന് കഴിയേണ്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് പത്രം ഇടുന്നതിന് തന്നെ ഞാൻ മരണഭീതിയോടുകൂടിയാണ് പത്രം ഇടുന്നത്. പക്ഷേ പ്രതിയുടെ ഭാഗത്തു നിന്നും പലരുടെ ഭാഗത്തു നിന്നും ഭീഷണി ഉണ്ടാകാറുണ്ട്. ഈ കേസ് ഇങ്ങനെ പോകാൻ തന്നെ എന്ന് പറഞ്ഞാൽ അടിച്ച പ്രതിയുടെ മാമൻ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്, വിശ്വനാഥൻ എന്ന് പറഞ്ഞ.
പുള്ളിയുടെ സ്വാധീനം കൊണ്ടാണ് ഈ കേസ് ഇങ്ങനെ പോയിട്ടുള്ളത്. പുള്ളിയുടെ ഭാഗത്തു നിന്നും പത്രം ഇടാൻ രാവിലെ പുലർച്ചെ ഇറങ്ങുമ്പോൾ പലവിധമായ ആക്രമണങ്ങളുണ്ടായി. പട്ടിയെ അഴിച്ചുവിട്ട് കടിപ്പിക്കുവാനും വണ്ടി തടഞ്ഞു നിർത്തി ഇടിപ്പിക്കാൻ വരുവാനും അങ്ങനെയൊക്കെ ഉണ്ടായി കേസുകളുണ്ട്. adoor സ്റ്റേഷനിൽ കേസ് കിടക്കുക. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് തരണം ചെയ്തു പോകുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റാൻ ആരുമില്ല, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. പുലർച്ചെ പത്രം ഇടാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രതികളെ പേടിച്ചുകൊണ്ട് തന്നെയാണ്. ഇപ്പൊ ഭയന്നിട്ട് തന്നെയാണ്. ഇപ്പം നേരം വെളുത്തതിന് ശേഷം ആറു മണിയാകുമ്പോഴാണ് ഞാൻ ഇപ്പം പത്രം ഇടാൻ ഇറങ്ങുന്നത്. ഈ വണ്ടി ഓടിക്കുന്നത് ഒരു ആത്മധൈര്യം കൊണ്ടാണ്. ഞാനൊരു ഭർത്താവിനോടുള്ള ആ ബഹുമാനവും എല്ലാം ഉണ്ട്. പിന്നെ ഈ കുഞ്ഞുങ്ങളെ പോറ്റുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇതും കൊണ്ട് ഇറങ്ങുന്നത്. പിന്നെ ഈ വീട്ടിൽ ഞാൻ താമസിക്കുന്നത് ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളൂ. ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല. പിന്നെ ഈ ഈ ഇങ്ങനെ ഈ ജീവിതത്തോട് പോരാടുന്നത് തന്നെ ഭർത്താവിന് ആ നീതി കിട്ടണം, നീതി കിട്ടാൻ വേണ്ടിയാണ്. അതിന് ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും എവിടെ വേണമെങ്കിലും എന്ത് ചെയ്യും.
ഈ വണ്ടിയും കൊണ്ട് പോകുന്നതാണ് എൻ്റെ വരുമാന മാർഗം. പണ്ടത്തെ പോലെ വണ്ടിയിൽ ഓട്ടവും കാര്യങ്ങളൊന്നുമില്ല. കുഞ്ഞുങ്ങളെ വളർത്തണ്ടായോ? പുരുഷന്മാരെ വിളിക്കുന്ന പോലൊന്നും അങ്ങനെ സ്ത്രീകളെ ആരും അങ്ങനെ വിളിക്കത്തില്ലല്ലോ. ഒരു ജോലി എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു കുഞ്ഞുങ്ങളെ പോറ്റാനെ കൊണ്ട്. ഇനി ഞാൻ ആ പറക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങളെ ഇനി വളർത്തി വലുതാക്കി എടുക്കണം. ഒരു നല്ല ജോലി എനിക്ക് അത്യാവശ്യമായിരുന്നു. എന്നും ഈ വണ്ടി കൊണ്ട് നടക്കുന്ന അത്ര ഓട്ടം കിട്ടിയെന്ന് വരില്ല. ഞാൻ ടി ടി സി ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന വ്യക്തിയാണ്. എന്തെങ്കിലും ഒരു ജോലി എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു കുഞ്ഞുങ്ങളെ വളർത്താനെ കൊണ്ട്.
ഏ?
ഹസാഡസിന്റെ ലൈസൻസ് വരെ ഉണ്ട് ടാങ്കർ ലോറി ഓടിക്കാനെ കൊണ്ട്. എനിക്ക് ഡ്രൈവിങ്ങിനോടാ താല്പര്യം. ഇത് ഭർത്താവ് എന്നെ പഠിപ്പിച്ചതാണ്. ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ടോ പഠിച്ചതല്ല. അതിന് ശേഷമാണ് പിന്നെ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിക്കുന്നത്. എല്ലാം ഭർത്താവിൻ്റെ ഒരു മനോധൈര്യത്തിലാണ് ഞാൻ നടന്നിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഭർത്താവ് കൂടെയുണ്ട് എന്ന് ആ മനസ്സിൽ ഞാൻ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഇപ്പോഴും പോകുന്നത്. പക്ഷെ നീതി കിട്ടണം ഭർത്താവിൻ്റെ മരണത്തിൽ. അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും. എനിക്ക് അങ്ങനെ വലിയ ഭയം ഉള്ള ഇല്ല, എന്തും ഒരു ധൈര്യമുണ്ട് ചെയ്യാനെ കൊണ്ട്. ആ ഭർത്താവിൻ്റെ ആ അന്ന് എനിക്ക് ആ പഠിപ്പിച്ചത് തന്നെ ആ മനസ്സിലോട് പഠിപ്പിച്ചു തന്ന ധൈര്യമാണ് ഇപ്പോഴും. എൻ്റെ ഭർത്താവ് എനിക്ക് ഇത്രയും ഒക്കെ കാര്യങ്ങൾ ചെയ്തു തന്നല്ലോ അന്ന്. എനിക്ക് അങ്ങനെ ഒരുപാട് അലയേണ്ട വന്നാലും കുഞ്ഞുങ്ങളെ ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് പോറ്റുന്നുണ്ട്.
ചെറുപ്പത്തിൽ ഈ ധൈര്യമൊക്കെ ഉണ്ടായിരുന്നോ?
ചെറുപ്പത്തിൽ ഈ ധൈര്യമൊന്നുമില്ലായിരുന്നു. ഭർത്താവാണ് ഈ ധൈര്യം എനിക്ക് പകർന്നു തന്നത്. ഇളയ കുഞ്ഞിനെ അറിയത്തില്ല അവരുടെ അച്ഛൻ മരിച്ചു പോയെന്നോ അല്ല എന്ത് ചെയ്യുന്നോ ഒന്നും അറിയത്തില്ല. കുഞ്ഞ് തിരക്കാറുണ്ടെങ്കിൽ ഞാൻ പറയും ആ വരും വരും എന്ന് പറയും.
ഈ കാര്യം.
ചെലവഴിക്കാനെ കുഞ്ഞു കുഞ്ഞുങ്ങളുടെ സമയമില്ല. രാത്രിയിലാണ് ഞങ്ങൾ ചെലവഴിക്കുന്നത്. കുഞ്ഞുങ്ങളെ ഇവിടെ നോക്കാനും കാണാനും ആരും ഇല്ലാത്തത് കൊണ്ട് കുഞ്ഞുങ്ങളെ ആഹാരമൊക്കെ എടുത്ത് ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് ഫോൺ ഫോൺ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഫോണിൽ വിളിക്കും ഞാൻ. എന്നിട്ട് കുഞ്ഞുങ്ങളെ കതക് പൂട്ടി താക്കോൽ ഇവിടെ വെച്ചിട്ട് പോകും. അപ്പുറത്തെ അണ്ണനോട് പറഞ്ഞിട്ട് പോകും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അണ്ണൻ വന്ന് നോക്കും. അങ്ങനെയാണ് ഇപ്പൊ ജീവിതം പുലർത്തിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ ഒരു വലിയൊരു പ്രതിസന്ധി നിൽക്കുവാ ഇപ്പൊ. ആ നമ്മുടെ ആ എത്ര വന്നാലും നമുക്ക് ഭർത്താവ് വലുത് തന്നെ. അതില്ലാതെ രണ്ട് കണ്ണുള്ളതേ ഒരു കണ്ണില്ലാതാകുമ്പോഴേ നമുക്ക് അതിന്റെ വില അറിയത്തുള്ളൂ.
അത് ഉള്ളവർക്ക് അതിൻ്റെ വില അറിയത്തില്ലല്ലോ. ഇപ്പം ഞാൻ തന്നെ എൻ്റെ അനുഭവമാണ് അത്. നമുക്ക് ഒരാളടുത്ത് പറഞ്ഞാലും അത് മനസ്സിലാവത്തില്ല അതിൻ്റെ ആ എന്താണ് എന്നുള്ളത്. പക്ഷേ എനിക്ക് നഷ്ടം നഷ്ടം തന്നെയാണ്. അത് ഭയങ്കര നഷ്ടമായിപ്പോയി. ആ മനുഷ്യനോട് എത്ര നമ്മൾ പറഞ്ഞാലും മതിയാകത്തില്ല. അതുപോലെ ദൈവം തന്നെ പുള്ളിക്കാരൻ.
ഇതുപോലായിരുന്നു സംരക്ഷിച്ചിരുന്നല്ലേ?
അത് അതുപോലെ സംരക്ഷിച്ചിരുന്നത്. എനിക്ക് ഞാനൊരു ഉപ്പ് മേടിക്കാനോ അരി മേടിക്കാനോ ഇന്ന് പത്ത് വർഷത്തിനകം വെളിയിലോട്ട് പോയിട്ടില്ല. ഇനി പോകേണ്ടി വന്നിട്ടില്ല. എനിക്ക് എല്ലാ കാര്യങ്ങളും വീട്ടിൽ കൊണ്ടുവന്ന് തരും. അതുപോലെ എൻ്റെ കാര്യങ്ങളെല്ലാം കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും കൃത്യമായിട്ട് നോക്കുന്ന വ്യക്തിയായിരുന്നു. ഞാനൊരു ഭാര്യയാണ്. എനിക്ക് ഭർത്താവിന് എന്ത് സംഭവിച്ചു എന്ന് അറിയാനുള്ള ഒരു അവകാശമുള്ള ആളാണ്. അത് ഒരു കുഞ്ഞുടുപ്പിൻ്റെ പേരിലാണ് ഇത്രയും സംഭവിച്ചിരിക്കുന്നത്. അത് ഭർത്താവ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നിടം വരെ ഒന്നും സംഭവിച്ചില്ല. അത് കഴിഞ്ഞ് എന്ത് സംഭവിച്ചു അതറിയാനുള്ള അവകാശം എനിക്കുണ്ട്. അതിൽ ഈ പ്രശ്നങ്ങൾ പിന്നെ ഗുരുതരമായിട്ട് ആൾക്കാരിൽ നിന്നും ഉണ്ടായി. അതിലെന്താണ് സംഭവിച്ചത് അതെനിക്കറിയണം.